ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോസിൽ bougainvilleaയുടെ കുറച്ച് കളക്ഷൻസ് കാണിച്ചിരുന്നു. അത് നമ്മൾ നമ്മുടെ ഫാമിനകത്തെ ഒരു വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറിയും ഒരുപാട് ഓർഡറും വന്നതിനനുസരിച്ചിട്ട് ഫാമിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് പ്ലാന്റ്സ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ പലരും നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഫോട്ടോയിൽ കാണിക്കുന്ന അതേ ചെടികൾ തന്നെയാണോ ഇത്രയും കുറഞ്ഞ റേറ്റിന് കൊടുക്കുന്നത്? നമ്മൾ കുറച്ച് മുന്നേ 750 900-നൊക്കെ ചെറിയ നമ്മുടെ ഒരു വിരലിൻ്റെ അത്ര വലിപ്പമുള്ള ഒരു ചെടി കമ്പിൽ നിന്ന് രണ്ട് ഇല വന്നിരുന്ന ചെടികളൊക്കെയാണ് വാങ്ങിച്ചിരുന്നത്. ഇത് ഇത്രയും വലിയ ചെടികൾ നിങ്ങളെങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലരോടും നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പറ്റിയില്ല. എന്നാലും പറ്റാവുന്നതിൻ്റെ പരമാവധിയൊക്കെ മെസ്സേജ് വഴി കോണ്ടാക്ട് ചെയ്തവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ കോള് വന്നതൊന്നും നമുക്ക് അറ്റൻഡ് ചെയ്യാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പരമാവധി ഞാൻ പറയുകയാണ്, കോൾ ചെയ്യാതെ നിങ്ങൾ മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫ്രീ ടൈമിൽ, അതിപ്പോൾ രാത്രി 11 മണിക്കാണെങ്കിലും നിങ്ങൾക്കുള്ള റിപ്ലൈ തന്നിരിക്കും. അന്നന്നത്തെ മെസ്സേജുകൾക്കുള്ള റിപ്ലൈ തന്നിട്ട് മാത്രമാണ് നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകത്തുള്ളൂ. നമ്മുടെ ഈ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഫോട്ടോയിൽ കാണിക്കുന്ന ചെടികൾ തന്നെയാണോ ഫാമിനകത്ത് കാണിച്ചിട്ടുള്ള അതേ ചെടികൾ തന്നെയാണോ നമുക്ക് തരുന്നത് എന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ നമ്മളിവിടെ പ്ലാന്റ്സ് ഇറക്കുന്നതും. ഇത് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും നമ്മൾ ഇത്തരം പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നത് എന്നുള്ളത്. നമ്മുടെ 2 bougainvilleaസിൻ്റെ വീഡിയോ വന്നതോട് കൂടിയിട്ട് ഒരുപാട് ഞങ്ങൾ ബുക്കിംഗ് വന്നിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ പൈസ ഇടാം, ഇപ്പോൾ പൈസ ഇടാം, മാമിന് സൗകര്യമുള്ളപ്പോൾ മാത്രം പ്ലാന്റ്സ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെല്ലാം ഞാൻ ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. മറ്റൊന്നുമല്ല, നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ഓരോ സമയം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇപ്പം നമ്മളെല്ലാവരെയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, പേയ്മെൻറ്റ് മേടിക്കുന്നുണ്ട്. നാളെ പരമാവധി എല്ലാവരുടെ ചെടികളും അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മൾക്ക് പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് ഇട്ട് തരണം കേട്ടോ. നിങ്ങളെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നോട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പെന്നും ബുക്കൊക്കെ എടുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സിനകത്ത് കറക്റ്റ് പിൻകോഡ് ഉണ്ടായിരിക്കണം, ഫോൺ നമ്പർ ഉണ്ടായിരിക്കണം, പിന്നെ നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റാണ് എന്നുള്ളത് കൂടി നിർബന്ധമായിട്ടുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വരുമ്പോൾ പിന്നെ നിങ്ങളുടെ കയ്യിൽ അത്രയും പിൻകോഡോ ഏതെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു, നിങ്ങളുടെ റിപ്ലൈ വന്നോ, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അത് അത്രത്തോളം ഡിലേ ഇവിടെ വരും. അതുകൊണ്ടാണ്.
പിന്നെ ഇതിനിടയിൽ ആവശ്യക്കാരുണ്ടായിരിക്കും, അനാവശ്യക്കാരും നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരാണ് കൂടുതൽ. നമുക്ക് നമ്മളോടുള്ളൊരു സംസാരത്തിൻ്റെ ബേസിൽ മനസ്സിലാക്കാൻ പറ്റും ഇത് ആവശ്യമുള്ളവരാണോ അല്ലാത്തവരാണോ എന്നുള്ളത്. നമുക്ക് ഓരോരോ പ്ലാന്റിൻ്റെയും ഫോട്ടോ എടുത്ത് സൈസ് കാണിച്ച് തരാനുള്ള നടക്കുന്ന കാര്യമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കോമൺ ആയിട്ട് ഇങ്ങനെ ഒരു എല്ലാ ചെടികളുടെയും വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട് ഷെയർ ചെയ്യുന്നത്. പലരും നമുക്ക് ഇന്ന പ്ലാന്റ് വേണം ഇന്ന പ്ലാന്റ് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഒന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ഇട്ട് തരും. അപ്പോൾ നമ്മൾ ഓക്കെ അത്രയും പേയ്മെൻറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നത് പിന്നെയും നമുക്ക് അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസാണ്. അത് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സമയത്തിൽ എനിക്ക് നടക്കുന്ന കാര്യമല്ല. ഇതിനു മുന്നേ ഞാൻ സാധാരണയായിട്ടുള്ള എല്ലാ ചെടികളും സെയിൽ ചെയ്യുമ്പോഴും കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്ത് ഇതാണ് നിങ്ങൾക്ക് അയക്കുന്ന സാധനം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ അയക്കാറുള്ളത്. അപ്പോൾ ഈ ബോഗൺവില്ല നമുക്ക് ഭയങ്കര തിരക്കിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഇത്രയും വലിയ ചെടികൾ എല്ലാവർക്കും ആവശ്യമുള്ളവരാണ്. അങ്ങനെ ഓരോരോ പ്ലാന്റിൻ്റെയും സൈസ് എടുത്ത് കാണിക്കൽ ഇപ്പോഴത്തെ ഒരു സമയത്തിൽ നമുക്ക് പോസിബിൾ അല്ല. ഇനി അതല്ല, ബോഗൺവില്ലയുടെ സീസണൊക്കെ കഴിഞ്ഞ് സൈസൊക്കെ കാണാൻ ആവശ്യമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അന്നേരം എടുത്ത് കാണിച്ചു തരാം. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് പോട്ടോട് കൂടിയിട്ടാണോ അയച്ചു തരുന്നതെന്ന്. അപ്പം നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഈ ഒരു ചെടിയുടെ റേറ്റും ഈ ഒരു പോട്ടും ഇത് നിങ്ങൾക്ക് DTDC വഴി അയച്ചു തരണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ ഊഹിച്ചെടുക്കാൻ പറ്റും ഒരു ചട്ടി ചെടിയുടെ കൊറിയർ ചാർജ് എത്ര വരും എന്നുള്ളത്. അപ്പം അത് പോസിബിൾ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ കുറച്ച് മണ്ണ് ചെടിയിൽ വെച്ചിട്ട് ഇതിന് കാര്യമായ കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിൽ അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബോഗൺവില്ലയ്ക്ക് നമ്മൾ കൊറിയർ ചാർജ് കുറച്ചധികം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റിലാണ് സാധനം നിങ്ങൾക്ക് കയ്യിലെത്തുന്നത്. നമ്മൾ നോർമൽ ചെടികളെല്ലാം അയക്കുമ്പോൾ ഒരുപാട് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് DTDCയിൽ ഒരുപാട് ഡിലേ വരുന്നുണ്ട് ചെടികൾ കിട്ടാനായിട്ട്. കൂടാതെ മറ്റു പല കസ്റ്റമേഴ്സിൻ്റെയും ഡൗട്ടാണ് അവരുടെ വീട്ടിലേക്ക് പോട്ടോട് കൂടിയിട്ട് എത്തിച്ചു കൊടുക്കുമോ എന്നുള്ളത്. ഇല്ല കേട്ടോ, നമ്മൾ അങ്ങനെ ആരുടെ വീട്ടിലേക്കും പോട്ടോട് കൂടിയിട്ട് ചെടികളൊന്നും എത്തിച്ചു തരില്ല. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് വീട്ടിൽ വന്നെടുത്തോട്ടെ, വീടും സ്ഥലവും എവിടെയാണെന്നുള്ളത്. എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്താണ്. തൃശ്ശൂർ ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയൊക്കെ ബോർഡറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ അയക്കുന്ന യാതൊരു ചെടികൾക്കും വീട്ടിലേക്ക് ഒരാളെയും വന്ന് പ്ലാന്റ്സ് എടുക്കാൻ അനുവദിച്ചിരുന്നില്ല. ഇതിപ്പോൾ നമ്മുടെ ചെടി പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വണ്ടിയൊക്കെ ആയിട്ട് വന്ന് പോട്ടോട് കൂടി കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം കേട്ടോ. ഇത്രയും കുറഞ്ഞ റേറ്റിൽ എങ്ങനെയാണ് ചെടി കൊടുക്കുന്നത് എന്നുള്ളവരിൽ പലർക്കുമുള്ള നമ്മുടെ ഒരു മറുപടിയാണ്, നിങ്ങളെ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇത്രയും നല്ല ചെടികൾ നിങ്ങളുടെ എല്ലാം വീട്ടുമുറ്റത്ത് പൂത്തുലഞ്ഞത് നിൽക്കുന്നതിന് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് കേട്ടോ. ഇപ്പോഴും നമുക്ക് പലരും ഫോട്ടോസ് ഇട്ട് തരാറുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഓരോ ചെടികളും പൂക്കളും ഒക്കെ കേട്ടോ.
ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ എടുക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. മറ്റു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.